എടോ, അറിഞ്ഞല്ലോ കാര്യങ്ങള്. ഹരീഷിനെ കാണാനില്ല.
കാണാനില്ലെന്നോ?
ആ, താനെന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നെ?
എനിക്കൊന്നും അറിയാത്തതുകൊണ്ട്. ആ പയ്യൻ എവിടെ പോയതാ?
ഡോ, താനെന്തെങ്കിലും ചെയ്തോ?
ദേ വക്കീലേ, ഇങ്ങനെയൊന്നും പറയരുത്.
പിന്നെ അവൻ എവിടെ പോയതാ? ദേ, രമാകാന്തനോട് താനൊന്ന് തിരക്കി നോക്ക്.
അവന്റെ പെങ്ങളുടെ കല്യാണമായിട്ട് ഓരോരുത്തരെയും സ്വീകരിക്കാൻ ഓടി നടക്കുക. അതിനിടയ്ക്ക് അവൻ ഇതൊക്കെ ശ്രദ്ധിക്കാൻ എവിടെയാ നേരം? താൻ വിഷമിക്കണ്ടടോ, പുറത്തേക്ക് എവിടെയെങ്കിലും പോയതായിരിക്കും, ഉടനെ തിരിച്ചു വരും.
എന്റെ മനസ്സിലൊരു ഭയം പോലെ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലടോ. നമ്മുടെ രണ്ട് മക്കളുടെയും കല്യാണം പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ നടക്കും.
എടോ, ഞാൻ തന്നോട് റിക്വസ്റ്റ് ചെയ്യാ, താനായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ ഓർത്തിട്ടെങ്കിലും ഹരീഷിനെ തിരിച്ചെത്തിക്കണം.
ഓ, ഇത് വലിയ ശല്യമായല്ലോ. വക്കീലിന്റെ കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ പ്രൊഫസർ ബാലേന്ദ്രനെ കുറിച്ച് ആലോചിക്കുമ്പോ അയാൾക്ക് കിട്ടേണ്ടത് കിട്ടിയേ പറ്റൂ. അതുകൊണ്ട് ഈ കല്യാണം മുടങ്ങും വക്കീലേ.
ഇന്നത്തെ ദിവസം പോലും ചേച്ചിയുടെ സന്തോഷമല്ല അച്ഛൻ ആഗ്രഹിക്കുന്നത്, അവളുടെ പ്രസൻസാ. അമ്മ എന്തിനാ ചേച്ചി ഇങ്ങനെ നോക്കി നിൽക്കുന്നത്?
ഏയ്, ഒന്നുമില്ല,
അമ്മയ്ക്കെന്തോ വിഷമമുണ്ടല്ലോ.
ഒന്നുമില്ല മോളെ.
അച്ഛന്റെ അമ്മയുടെ മനസ്സിൽ എന്താണെന്ന് ഞങ്ങൾക്ക് പിടികിട്ടുന്നില്ല. ഓർമ്മ വെച്ച നാളെ മുതലേ നിങ്ങൾ രണ്ടാളുടെ ഇടയിൽ കിടന്ന് നട്ടം തിരിയാ ഞങ്ങള്.
എന്റെ സങ്കടങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ പോലും ആരുമില്ല. ഇപ്പോഴത്തെ എന്റെ മനസ്സിന്റെ ഭാരം എന്താണെന്ന് നിങ്ങൾക്കുടനെ അറിയാൻ കഴിഞ്ഞേക്കും. എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എങ്ങനെയെങ്കിലും മോളുടെ കല്യാണം ഒന്ന് കഴിയണമെന്നേ ഉള്ളൂ.
എന്നാ എനിക്കങ്ങനെ അല്ല. ഈ വിവാഹം മുടങ്ങിപ്പോയാ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
അങ്ങനെയൊന്നും നീ ചിന്തിക്കല്ലേ മോളെ, അങ്ങനെയൊന്നും പ്രാർത്ഥിക്കല്ലേ. ഞാനാകെ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലാ. ഈ കല്യാണം തടസ്സപ്പെടുത്താൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. അതെനിക്ക് ഉറപ്പായി കഴിഞ്ഞു.
ആഹാ, നിങ്ങളപ്പോ ഒന്നും അറിഞ്ഞില്ലേ?
എന്താ?
അത് കൊള്ളാം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞോണ്ടിരിക്കുക, കല്യാണ ചെക്കനെ കാണാനില്ലാന്ന്. മോളെ അനുശ്രീ, ആദ്യം നിന്നെ കെട്ടാൻ പോകുന്ന ചെക്കൻ വരട്ടെ, എന്നിട്ട് മതി ഇനിയുള്ള നിന്റെ ഒരുക്കങ്ങളൊക്കെ.
ഹരീഷേട്ട എങ്ങോട്ടാ പോയത്?
ആ, ആർക്കും അറിയത്തില്ലെന്നാ പറഞ്ഞെ. ഒരു ഫോൺ വന്നിട്ട് പുറത്തേക്ക് പോയതാ, പിന്നെ തിരിച്ചു വന്നിട്ടില്ല. ഇനി പയ്യൻ ഈ കല്യാണത്തിനോട് ഒരു താല്പര്യം ഇല്ലായിരുന്നോ എന്തോ.
കള്ളം പറയുന്ന നാവാ ചേച്ചി, അതുകൊണ്ട് വിശ്വസിക്കണ്ട.
വേണ്ട, വിശ്വസിക്കണ്ട. മോൾ ഇതിനകത്തിങ്ങനെ ഇരിക്കാതെ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നോക്ക്. അപ്പ കാണാം അച്ഛനും മറ്റു ബന്ധുക്കളും ഒക്കെ ഹരീഷ് എവിടെ ഹരീഷ് എവിടെയെന്നും പറഞ്ഞ് ഓടി നടക്കുന്നത്. അപ്പൊ എന്റെ നാവ് നല്ലതാന്ന് മോൾക്ക് തോന്നും.
എന്താ?
എടാ, ഇന്ന് വരെ ഞാൻ നിന്നോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഒരു കാര്യം നേടിത്തരാൻ വേണ്ടി നിന്റെ കാല് പിടിച്ചിട്ടുമില്ല. പക്ഷെ ഇവിടെ ഞാൻ എന്ത് വേണേലും ചെയ്യാം. അവളുടെ വിവാഹം മുടങ്ങിപ്പോരുതടാ.